നിക്ക്, ഞാൻ വരുവാനിട്ടിട്ട് പോവാതെ.
ഒന്ന് വേഗം ബാ, 11:50ആയി, 12ആകുമ്പോ ബസ് പോകും.
എനിക്ക് നിങ്ങൾ സ്പീഡിൽ നടക്കണ പോലെ എനിക്ക് നടക്കാൻ പറ്റുമോ? ഓ,
അവ ഒറ്റയ്ക്ക് നടക്കാൻ മേല, അതിനിടയ്ക്ക് ഏതാണ്ടെല്ലാം കെട്ടിപ്പൊതിഞ്ഞോണ്ട് വരുവാ. അത് എന്നതാ ഷോപ്പറിനകത്ത്?
ആശുപത്രിയിലോട്ട് പോകുന്നതല്ലേ, ഞാൻ ഇച്ചിരി ചോറ് പൊതിഞ്ഞെടുത്തതാ.
ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ വിളിച്ച് പോകാൻ പറ്റുമോ? 100-150 രൂപ ഓട്ടോ കൂലി. ഈ ബസ്സിന് പോവാണെങ്കിൽ ആശുപത്രിയുടെ മുറ്റത്ത് പോയി ഇറങ്ങാമല്ലോ. തിരിച്ചു വരുമ്പോൾ എന്നെ ആയാലും ഓട്ടോയ്ക്കേ വരവ് നടക്കുകയുള്ളൂ. അതല്ല, നിന്റെ അപ്പൻ ഈ വയസ്സാം കാലത്ത് ഈ പ്ലാവേ വലിഞ്ഞു കയറേണ്ട വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? ഉള്ള കഞ്ഞിയും കുടിച്ച് വീട്ടിൽ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കാനുള്ളതിന് ഇപ്പം മക്കളെയും മരുമക്കളെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് കണ്ണാടിയും വെച്ച് പ്ലാവേ വലിഞ്ഞു കയറിയേക്കുന്നു. പ്ലാവേ കണ്ണാടിയും വെച്ച് കയറുമ്പം അകലെ കിടക്കുന്ന ചക്ക അടുത്തായിട്ടല്ലേ തോന്നത്തുള്ളൂ. അത് ചാടി പിടിക്കാൻ പോയതുകൊണ്ടല്ലേ ഈ കുഴപ്പം മൊത്തം ഉണ്ടായേ. മാണ്ടൻ.
ദേ, എന്റെ അപ്പനെ കുറ്റം പറയരുത് കേട്ടാ.
നിന്റെ അപ്പനെ കുറ്റം പറഞ്ഞാൽ നീ എന്നാ ചെയ്യും?
ഓ, 10 രൂപയ്ക്ക് ആവശ്യം വന്നാലേ എന്റെ അപ്പന്റെ അടുത്തിട്ട് ഓടിച്ചെല്ലാറുണ്ടല്ലോ കാശുണ്ടോന്ന് ചോദിച്ചിട്ട്.
അത് പിന്നെ 10 രൂപയുടെ ആവശ്യം വരുമ്പോഴത്തേക്ക് അങ്ങേരോടല്ലാതെ പിന്നെ എനിക്ക് അപ്പുറത്തെ ജെസ്സിയുടെ അപ്പനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റുമോ? ബാ.